നമസ്കാരം. സ്ത്രീകളോടുള്ള പിണറായി സർക്കാരിന്റെ ഇരട്ടത്താപ്പ് വീണ്ടും ചർച്ചയാകുന്നു. സ്ത്രീ സുരക്ഷ എന്ന നാഴികയ്ക്ക് 40 വട്ടം പറയുകയും സ്ത്രീകൾക്ക് പകൽ വെളിച്ചത്തിൽ പോലും ഭയമില്ലാതെ ഇറങ്ങി നടക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന പിണറായി ഭരണത്തിന്റെ നേർക്കാഴ്ചകൾ നിരവധിയാണ്. അത്തരത്തിലൊന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ വെച്ച് പീഡനത്തിനിരയായ രോഗിയുടെ സംഭവം. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പാതി മയക്കത്തിലായിരുന്ന സ്ത്രീയെ ആശുപത്രി ജീവനക്കാരൻ ലൈംഗികമായി പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. എന്നാൽ ഈ സംഭവം കേസായപ്പോൾ ഇരയ്ക്കൊപ്പം നിന്ന നഴ്സിംഗ് സൂപ്രണ്ട് അനിത കുമാരിയുടെ കഷ്ടകാലം അവിടെ നിന്നും ആരംഭിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പീഡിപ്പിക്കപ്പെട്ട യുവതിയെ പിന്തുണച്ച നഴ്സിന് ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കാതെ പിടിവാശി തുടരുകയാണ് സർക്കാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയെയാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ വേട്ടയാടുന്നത്. ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും മെഡിക്കൽ കോളേജ് അധികൃതർ നാലാം ദിവസവും അത് നടപ്പാക്കിയില്ല. മെഡിക്കൽ കോളേജ് ICUവിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട യുവതിക്ക് അനുകൂലമായി നിലപാടെടുത്തു എന്നതിന്റെ പേരിലാണ് അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്. ഇതിനിടെ ഉത്തരവ് പുനഃപരിശോധിക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാനും സർക്കാർ ഒരുങ്ങുകയാണ്. അനിതയെ ഏപ്രിൽ 1-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇതുമായി 4 ദിവസമായി അനിത എത്തുന്നുണ്ടെങ്കിലും ജോലിയിൽ പ്രവേശിപ്പിച്ചിട്ടില്ല. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചാൽ മാത്രമേ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ സാധിക്കുന്നുവെന്നും തനിക്ക് സ്വന്തമായി ഉത്തരവിറക്കാനാകില്ല എന്നും മെഡിക്കൽ വിദ്യാഭ്യാസ director Kozhikode principal in charge doctor Sujith ശ്രീനിവാസനെ അറിയിച്ചു. മെഡിക്കൽ കോളേജ് ICUവിൽ 2023 മാർച്ച് 18-ന് ശസ്ത്രക്രിയ കഴിഞ്ഞ് അർദ്ധബോധാവസ്ഥയിലായിരിക്കെയാണ് ജീവനക്കാരൻ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. ഇത് ഏറെ നടുക്കുന്ന സംഭവമായിരുന്നു. പരാതി നൽകിയ യുവതിയെ മൊഴി മാറ്റിക്കാൻ വേണ്ടി 6 വനിതാ ജീവനക്കാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ സംഭവം അധികൃതർക്ക് അനിത റിപ്പോർട്ട് ചെയ്തതാണ് പ്രതികാരത്തിന് ഇടയാക്കിയത്. തുടർന്ന് 6 പേരെയും സസ്പെൻഡ് ചെയ്തു. പ്രത്യേക അന്വേഷണ സമിതിക്കും പോലീസിനും മുൻപിൽ ഭീഷണി സ്ഥിരീകരിച്ച് മൊഴി നൽകിയ അനിതയെയും chief nursing officer, nursing superintendent എന്നിവരെയും സ്ഥലം മാറ്റി. അനിത ഒഴികെയുള്ളവർക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്നും സ്റ്റേ ലഭിക്കുകയും അവർ തിരികെ ജോലിയിൽ കയറുകയും ചെയ്തു. അനിതയ്ക്ക് നിയമനം നൽകാൻ കോഴിക്കോട്ട് ഒഴിവില്ല എന്നായിരുന്നു സർക്കാരിന്റെ വാദം. മറ്റൊരാൾക്ക് അതിനകം കോഴിക്കോട്ട് നിയമനവും നൽകി. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അനിതയെ കുറ്റവിമുക്തയാക്കിയ കോടതി സർവീസ് റെക്കോർഡിൽ ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തരുത് എന്നും നിർദ്ദേശിച്ചു. 5 ജീവനക്കാരുടെ പേരെഴുതി നൽകിയതിന് യൂണിയൻ നേതാവ് അനിതയെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഇതേക്കുറിച്ച് അനിത പ്രിൻസിപ്പലിന് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല.
അതേസമയം തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഈ അനീതി ചർച്ച ചെയ്യാൻ മറ്റു രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നുണ്ട്. KK Rama അടക്കമുള്ളവർ അനിതയ്ക്ക് നീതി നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഹൈക്കോടതിയെ വകവയ്ക്കാതെ പിണറായി സർക്കാർ ഇത്തരം ധിക്കാരം നിറഞ്ഞ നടപടികളുമായി മുന്നോട്ട് പോകുന്നത് സമൂഹത്തിൽ അനീതിക്കായി ശബ്ദമുയർത്തിയാൽ അവരെ അടിച്ചമർത്താനാണ് പിന്നീട് അങ്ങോട്ട് സർക്കാർ ശ്രമിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാകും. ഡയലോഗുകൾക്കപ്പുറം പിണറായി സർക്കാർ മുന്നോട്ട് വെക്കുന്ന സ്ത്രീ സുരക്ഷ വെറും പൊള്ളയാണ് എന്ന് വ്യക്തമാക്കുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. വണ്ടിപ്പെരിയാറിൽ ക്രൂരമായ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുഞ്ഞിന്റെ കുടുംബത്തിന് പോലും നീതി വാങ്ങി നൽകാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴിതാ പിണറായി സർക്കാരിന്റെ ക്രൂര വിനോദങ്ങൾക്കെതിരെയാവുന്ന അനിതാ കുമാരിയുടെ വാർത്ത കൂടി പുറത്തു വരുമ്പോൾ നമ്മുടെ കേരളത്തെ ഓർത്ത് തല താഴ്ത്തുകയല്ലാതെ മറ്റ് വഴികളില്ല.